നമസ്കാരം. പന്തീരങ്കാവ് ഗാർഹിക പീഡന കേസിൽ ഉൾപ്പെട്ട യുവതിയെ ഗുരുതര പരിക്കുകളോടെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
അടിപൊളി.
ഭർത്താവിൽ നിന്നും ഗുരുതര മർദ്ദനമേറ്റ യുവതിയെ ഭർത്താവ് രാഹുൽ തന്നെയാണ് ആംബുലൻസിൽ ആശുപത്രിയിൽ എത്തിച്ചത്. തിങ്കളാഴ്ച രാത്രി 8 മണിയോടെയാണ് സംഭവം. തുടർന്ന് തന്റെ അമ്മയെ യുവതിക്കൊപ്പം നിർത്തി രാഹുൽ മുങ്ങുകയായിരുന്നു. യുവതിയെ വീട്ടിൽ
ഇവൻ ആരുടെ മുങ്ങൽ വിദഗ്ധനോ? 6 മാസം മുമ്പ് ഇവൻ്റെ വിഷയം ഉണ്ടായതറിയാലോ. ആ സമയത്ത് ഇവൻ മുങ്ങി. പിന്നെ പൊങ്ങിയത് ജർമ്മനിയിലാണ്. അവിടെ നിന്നുകൊണ്ട് പെണ്ണും പിള്ളേ നൈസായിട്ട് സ്വാധീനിച്ച് പൊന്നല്ലേ മുത്തല്ലേ തേനല്ലേ പാലല്ലേ കരളല്ലേ ഇതിൻ്റെ ചക്കര കുടമല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് പെങ്കൊച്ചിനെ തന്നെ കേസ് വലിപ്പിച്ച് ഇവൻ അവിടെ കോടതി തന്നെ FIR റദ്ദാക്കണം. അങ്ങനെ കേസൊക്കെ മാറി. തന്നെ 6 മാസം കഴിഞ്ഞപ്പോൾ പിന്നെയും കഴപ്പ് മൂത്ത്. എൻ്റെ രാഹുലേട്ടൻ പാവാ, എൻ്റെ രാഹുലേട്ടൻ പാവാ. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ എന്നോട് ആരും കലിപ്പ് തോന്നരുത്. ഞാൻ ശക്തമായിട്ട് ഈ വിഷയത്തിൽ പറയും. Pantheerankavu Rahul നിങ്ങൾക്ക് അറിയായിരിക്കും, ഒരു പെങ്കൊച്ചിനെ കെട്ടിക്കൊണ്ട് വന്നിട്ട് വീട്ടിലിട്ട് ഉപദ്രവിച്ചിട്ട് നിങ്ങൾക്ക് അറിയായിരിക്കും ആ വിഷയം. അതായത് അവസാനം ഇവൻ നാട് വിട്ട് ഇവനെ പിടിക്കാനായിട്ട് ബ്ലൂ കോർണർ നോട്ടീസും പിന്നെ റെഡ് കോർണർ നോട്ടീസും ഒക്കെ വേണ്ടി വന്നു. അതിനുശേഷം ഇവനും അവിടെ ജർമ്മനിയിലോ മറ്റേതാണ്ട് കോണത്തിൽ എവിടെ അങ്ങോട്ട് പോയി നിന്നുകൊണ്ട്, തെറ്റ് നിങ്ങൾ ക്ഷമിക്കണം, ഇവനോടൊക്കെ ഈ ഭാഷയിലേ പറ്റത്തുള്ളൂ, ഒരു തെറ്റ് ആർക്കും പറ്റുമെന്ന് പറയുന്ന തൊട്ട് അവിടെ ചെന്ന് നിന്നിട്ട് ഇവൻ വലിയ പുണ്യാളനായി. ഈ പെങ്കൊച്ചിനെ ഉപദ്രവിച്ചിട്ട് ഈ പെങ്കൊച്ചിൻ്റെ വീട്ടുകാരെല്ലാം കൂടെ വന്നിട്ട് വിളിച്ചുകൊണ്ട് പോവുകയും കാര്യങ്ങളൊക്കെ ചെയ്തു. വീട്ടുകാരെന്തോ കാര്യത്തിന് വീട്ടിൽ ചെന്നപ്പോഴാണ് ഇവൻ്റെ ഈ കാര്യങ്ങൾ അറിയുന്നത്. എന്നിട്ട് എൻ്റെ രാഹുലേട്ടൻ പാവാ, എൻ്റെ രാഹുലേട്ടൻ പാവാ, കോടതി പോലും ഈ കേസ് റദ്ദാക്കണമെന്ന് പറഞ്ഞിട്ട് ഇവൻ കോടതി ചെന്ന് അങ്ങനെ കേസൊക്കെ സിമ്പിളായിട്ടെല്ലാം കഴിഞ്ഞ്. ദാ ഇന്ന് പുതിയ വാർത്തകൾ കണ്ടോ? ഈ പെങ്കൊച്ചിനെ ഇവൻ എടുത്തിട്ട് പിന്നെയും പെരുമാറി, ആംബുലൻസിൽ കയറിയിട്ട് അവിടെ ഇട്ട് പെരുമാറി. ആ വീഡിയോയിലേക്കാണ് പോകുന്ന ശക്തമായ പ്രതികരണമാണ്. ഇതിനകത്തേക്കൊന്നും എനിക്ക് മയത്തി പറയാനൊന്നും പറ്റത്തില്ല. ആണുങ്ങൾ മനസ്സിലാക്കിക്കോണം, പെണ്ണ് നീ കെട്ടിക്കൊണ്ട് വരുന്ന പെണ്ണ് നിൻ്റെ കാൽച്ചൂട്ടിലെന്നും അവളെ നിനക്ക് എന്തും ചെയ്യാം. നിൻ്റെ വിഴുപ്പലക്കാം, അതുപോലെ നിൻ്റെ വേസ്റ്റ് വാരിക്കാം, നിനക്ക് തോന്നുന്ന തന്നെ അവളെ കൊണ്ട് ചെയ്യാം. നിൻ്റെ ആണിൻ്റെ കാൽച്ചുവട്ടിലാണ് പെണ്ണ്. അത് താട്ടും തുപ്പും കേട്ട് ചവിട്ടി അരകെപ്പെടാനുള്ളതാടി നിൻ്റെയൊക്കെ ജീവിതം. അങ്ങനെ തന്നെ നീയൊക്കെ തീർന്നു, അങ്ങനെ തന്നെ നീയൊക്കെ തീർന്നു. ഈ ഒരു വിഷയം കൊണ്ട് മനസ്സിലാക്കേണ്ടതാ, ഒരു മോക്കൊരു വിഷയം പറ്റിക്കഴിഞ്ഞാൽ ഒരു സമയത്തൊക്കെ ഒരു തെറ്റ്, ഇത്രത്തോളം കേരളത്തിൽ വിഷയമായൊരു വിഷയം, ഇത്രത്തോളം ചർച്ചയായൊരു വിഷയത്തിൽ ഈ പന്ന അലവലാതിയൊക്കെ അവൻ ജർമ്മനി പോയിട്ട് താളം അടിച്ചുകൊണ്ട് അവൻ അവിടെ നിന്നിട്ട് അവൻ തിരിച്ച് വന്നവർ കേസൊന്നുമില്ല, മോളെ പിന്നെ അങ്ങോട്ട് വിട്ടുകൊടുത്ത് ജീവൻ ഒന്നാമത്തെ ഭാഗത്ത് രക്ഷപ്പെട്ടു. രണ്ടാമത്തെ കാര്യത്തിൽ ഇനിയിപ്പോൾ മോടെ ഭാഗത്താണ് തെറ്റി, ഈ കാമുകൻ്റെ ഭാഗത്താണ് തെറ്റി, വീട്ടുകാരൻ്റെ ഭാഗത്താണ്, കാമുകനല്ലല്ലോ ഭർത്താവ്, അവൻ്റെ ഭാഗത്താണ് തെറ്റി, വീട്ടുകാരുടെ ഭാഗത്താണ് തെറ്റെല്ലാം പരിശോധിക്കണം. പക്ഷേ ഒരു തെറ്റൊരു മനുഷ്യൻ പറ്റും, അതിൽ കൂടുതൽ പറ്റുമോ? ഈ കേസിൽ ഇനി എന്താ ചെയ്യാൻ പോകുന്നത്? ഈ റിയാക്ട് ചെയ്ത എല്ലാ പൊട്ടന്മാരെ, എന്നെ പോലെ പൊട്ടന്മാരെ മണ്ടനാക്കി, കേരളത്തിലെ ഉന്നതമായിട്ടുള്ള പോലീസന്മാരെ മണ്ടനാക്കി, ഇവിടുത്തെ കോടതിയെ പോലും കബളിപ്പിച്ചിട്ട് ഈ പെങ്കൊച്ചിനെ വീട്ടിൽ കൊണ്ടുപോയിട്ട് ഈ പന്ന പുന്നാരമോൻ എന്താ കാണിച്ചു കൂട്ടിയേക്കുന്നത്? നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തെ വാർത്ത 6 മാസം മുമ്പാണ് ഈ വിഷയം ഉണ്ടായത്, എല്ലാം റദ്ദായി, പൊട്ടന്മാരാക്കി കളഞ്ഞ്. വളരെ സിമ്പിളായിട്ട് ഇത്രയും വലിയ പീഡനവും വിഷയങ്ങളും ഉണ്ടായി. രണ്ടുപേർ കെട്ടിയവരും കെട്ടിയവളും കൂടെ അങ്ങ് ചേർന്നിട്ട് അങ്ങ് ഒന്നായി. ഓക്കെ, കുടുംബ വിഷയങ്ങളല്ലേ, പ്രശ്നങ്ങളാവും, ഒന്നാവും. അതേ പ്രശ്നം പിന്നെയും ആവർത്തിക്കുകയാണെങ്കിൽ ഇപ്പോഴീ പന്നെ പന്നി ഒളിവില, ഇവൻ ഒളിവില, ഒളിവിൽ പോയി. ഇതെന്തുവാണ് ഇത്? ഇവൻ വരിക ഒളിവിൽ പോ, വരിക ഒളിവിൽ പോയി. ഇനിയിപ്പോൾ ജർമ്മനിയിലെ ഓണത്തെ കീഴിൽ എവിടെയെങ്കിലും പോയി കാണും. അപ്പോൾ അതുകൊണ്ട് ഈ വീഡിയോ ദയവ് ചെയ്തിട്ട് എല്ലാവരും കാണിച്ചു കൊടുത്തു, ഒരു പ്രശ്നവുമില്ല എനിക്ക്. ഇവനൊക്കെ ഇങ്ങനെ തന്നെ കേട്ടണം, ഈ പ്രതികരണത്തിൽ തന്നെ പ്രതികരിക്കണം. എനിക്കല്ലാതെ ആപ്പോപ പ്രതികരണമൊന്നും എനിക്ക് പറ്റത്തില്ല. ഇതിൻ്റെ പേരിൽ ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ പറ്റിക്കഴിഞ്ഞാൽ ഞാൻ തന്നെ സഹിക്കണം, അല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ആ വീഡിയോയിലേക്ക് കിടക്കാം.
നമസ്കാരം. പന്തീരങ്കാവ് ഗാർഹിക പീഡനക്കേസിൽ ഉൾപ്പെട്ട യുവതിയെ ഗുരുതര പരിക്കുകളോടെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
അടിപൊളി.
ഭർത്താവിൽ നിന്നും ഗുരുതര മർദ്ദനമേറ്റ യുവതിയെ ഭർത്താവ് രാഹുൽ തന്നെയാണ് ആംബുലൻസിൽ ആശുപത്രിയിൽ എത്തിച്ചത്. തിങ്കളാഴ്ച രാത്രി 8 മണിയോടെയാണ് സംഭവം. തുടർന്ന് തന്റെ അമ്മയെ യുവതിക്കൊപ്പം നിർത്തി രാഹുൽ മുങ്ങുകയായിരുന്നു. യുവതിയെ വീട്ടിൽ
ഇവൻ ആരുടെ മുങ്ങൽ വിദഗ്ധനോ? 6 മാസം മുമ്പ് ഇവൻ്റെ വിഷയം ഉണ്ടായതറിയാലോ. ആ സമയത്ത് ഇവൻ മുങ്ങി, പിന്നെ പൊങ്ങിയത് ജർമ്മനിയിലാണ്. അവിടെ നിന്നുകൊണ്ട് പെണ്ണും പിള്ളേ നൈസായിട്ട് സ്വാധീനിച്ച് പൊന്നല്ലേ മുത്തല്ലേ തേനല്ലേ പാലല്ലേ കരളല്ലേ ഇതിൻ്റെ ചക്കര കുടമല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് പെങ്കൊച്ചിനെ തന്നെ കേസ് വലിപ്പിച്ച് ഇവൻ അവിടെ കോടതി തന്നെ FIR റദ്ദാക്കണം. അങ്ങനെ കേസൊക്കെ മാറി. തന്നെ 6 മാസം കഴിഞ്ഞപ്പോൾ പിന്നെയും കഴപ്പ് മൂത്ത് ദാണ്ടേ പിന്നെയും പെങ്കൊച്ചിനെ എടുത്തിട്ട് ഇടിച്ചിട്ട് പെണ്ണിൻ്റെ തള്ളയെടുത്ത് കൊടുത്തിട്ട് ഇവൻ പോയി. ഇതിൻ്റെ കേസിൻ്റെ കുറച്ചുകൂടെ കാര്യങ്ങൾ നമുക്ക് കിട്ടാനുണ്ട് കേട്ടോ. അപ്പോൾ ഈ പറയുന്ന ഈ വീരന് ഈ രാഹുൽ എന്നോട് സംസാരിക്കണമെങ്കിൽ സംസാരിക്കാം, കാരണം നിൻ്റെ ഭാഗം കൂടെ പുറത്ത് വരണമല്ലോ. അപ്പോൾ എന്താ പറയാനുള്ളത് കേൾക്കാം. ഇത് പക്ഷേ നിത്യതൊഴിൽ അഭ്യാസം എന്ന് പറയുന്നത് ഒന്നെങ്കിൽ ആ പെങ്കൊച്ചിനെ പിന്നെ അങ്ങോട്ട് വിടാൻ പാടില്ലായിരുന്നു ഇവൻ്റെ കൂടെ. കേസ് റദ്ദാക്കി അതിനെ വിളിച്ചോണ്ട് പോകണമായിരുന്നു. ഓക്കെ, അത് ജീവിച്ചോട്ടെന്ന് പറഞ്ഞ് വിടുമ്പോൾ പിന്നെ ഇതേ അവസ്ഥ വരുമ്പോൾ ഇത് ആരുടെ ഭാഗത്താണ് മിസ്റ്റേക്ക്? നമ്മുടെ പെമ്മക്കൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏതെങ്കിലുമൊക്കെ അലവലാതിയുടെയൊക്കെ കാലിൽ കീഴിൽ കിടന്ന് അരയപ്പെടാനാണോ നീയൊക്കെ പെണ്ണിനെ മക്കളെ വളർത്തുന്നത്? ഞാനും എല്ലാവരും മക്കളെ വളർത്തുന്നതിന് വേണ്ടിയാണോ? എടാ പൊന്നെ മോനെ, നീയൊക്കെ ഏതെങ്കിലും ഒരു പെമ്പിള്ളാരെ കെട്ടിക്കൊണ്ട് ഇങ്ങോട്ട് വന്നിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും പണിക്ക് പോയിക്കൂടായോ? നിനക്ക് ജർമ്മനി കിട്ടത്തില്ലേ ഒരുപാട്? ആ പരിപാടിക്കാണെങ്കിൽ മാത്രം അതിന് ഉപയോഗിച്ചുകൂടായോ? ഇതിനൊന്നും കിട്ടത്തില്ല. ഇതിനൊക്കെ പെമ്പിള്ളാരെ വിട്ടു തരാൻ ആർക്കും പറ്റത്തില്ല, തരത്തുമില്ല. പക്ഷേ ഇവിടെ എല്ലാവരുടെ ഭാഗത്ത് തെറ്റുണ്ട്. ഇവൻ്റെ ഭാഗത്തും ഈ പെണ്ണിൻ്റെ ഭാഗത്തും ഈ പെണ്ണിൻ്റെ വീട്ടുകാരുടെ ഭാഗത്തും അവൻ്റെ വീട്ടുകാരുടെ ഭാഗത്തും എല്ലാവരുടെ ഭാഗത്തും മിസ്റ്റേക്ക് ഉണ്ട്. എന്നിട്ട് ഇവൻ്റെ അമ്മ വന്ന എന്താണെന്ന് പറഞ്ഞത്? അത് അവൻ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയെന്ന്. അമ്മയുടെ വായിന്ന് അറിയാതെ വീണുപോയി. ഇത് ചെയ്തിട്ട് അന്നത്തെ കാര്യം കേട്ടോ, 6 മാസം മുമ്പത്തെ കാര്യത്തിലേക്ക് ഞാൻ വരാം, ആ വാർത്തയിലേക്കും വരാം. എന്ത് ഗതികേടാണ് കേരളത്തിലെ സമൂഹത്തിന് കാണേണ്ടി വരുന്നത്. ഇത്രയും വലിയൊരു വിഷയം ഉണ്ടായി, ഇത്രയും ചർച്ചയായിട്ട് നമ്മുടെ മുന്നിലാണ് ഇവിടെ വിസ്മയ മരണപ്പെട്ടത്. കിരൺകുമാർ നമുക്കെല്ലാവർക്കും ഒരു ബാധ്യതയായിട്ട് അവനിപ്പോഴും നമ്മുടെയൊക്കെ ഫുഡ് കഴിച്ചുകൊണ്ട് ജയിലിൽ കിടപ്പുണ്ട്, 10 വർഷം ശിക്ഷ. അതിപ്പോൾ അവൻ്റെ നല്ല നടപ്പിന് അവൻ പുണ്യാളനാന്ന് പറയുന്നത് കേട്ടോ, അവന് വെറുതെ വിടും. പിന്നെ ഇറങ്ങി ഒരു ഏതെങ്കിലും ഒരു പെണ്ണിനെ കിട്ടും, അവനവൻ്റെ വഴിക്ക് പോകും. ഈ പറയുന്ന വിസ്മയക്കൊരു ജീവിതം ഇനി എവിടെ കിട്ടും? ജീവൻ എവിടെ കിട്ടും? ആ അച്ഛനും അമ്മയ്ക്കും ഒക്കെ എവിടെ ഒരു അവിടെയും അച്ഛൻ്റെ അവിടെ ഭാഗത്തൊക്കെ മിസ്റ്റേക്ക് ഉണ്ടില്ലെന്ന് പറയാൻ പറ്റത്തില്ല. അതൊക്കെ എവിടെ കിട്ടും? കാശിന് കാശും മേടിച്ച് കോണാത്തി കഴിക്കലോട്ട് വെച്ചം കൊടുക്കുക തലയിലോട്ട്, മോളങ്ങ് കെട്ടിച്ച് വിട്ടോ, കാശ് ഇങ്ങനെ തൂക്കി വിൽക്കാൻ. അതായത് എൻ്റെ പെങ്ങൾക്ക് ഒരു ആലോചന വന്ന് അവിടെ ആലോചിച്ച് നോക്കണം, ഡിമാൻഡ് വെക്കുക ചെയ്യുന്നത്. അപ്പോൾ പറഞ്ഞു ഇവിടെ വിൽക്കാൻ കന്നാലിയില്ലെന്ന് പറഞ്ഞ്. പക്ഷേ അതിനപ്പുറത്ത് വേറൊരു കാര്യമുണ്ട്, അവൻ ഡിമാൻഡ് വെക്കുന്നുണ്ടെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്യാൻ വേറെ ആളുണ്ട്, അവന്മാർ കെട്ടുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ സ്വർണ്ണവും പണവും മറ്റേത് മറിച്ചും കൊടുക്കുന്നവർ കൊടുക്കും, എല്ലാവരും കൊടുക്കും, മക്കൾക്കല്ലേ. പക്ഷെ അത് ചോദിച്ച് മേടിക്കുന്ന ഓറന്മാരുണ്ടല്ലോ, അവന്മാരെ കണ്ടിട്ടും പിന്നെയും പിന്നെ ഇതിൻ്റെ പിന്നാലെ പോകുന്നവരോട് എന്താ പറയാനുള്ളത്? ബാക്കി കേൾക്കാം.
വെച്ച ഭർത്താവ് ഗുരുതരമായി മർദ്ദിക്കുകയായിരുന്നു. തുടർന്ന് ആംബുലൻസ് വിളിച്ച് ആശുപത്രിയിലേക്ക് കൊണ്ടുപോന്നു. എന്നാൽ ആംബുലൻസിലിട്ടും രാഹുൽ മർദ്ദനം തുടർന്നു. രാഹുൽ തന്നെ
അടിപൊളി, ആംബുലൻസിൽ ഇട്ട് കൊടുത്ത്. അല്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ വേണം. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ രാഹുലേട്ടൻ പാവോ, എൻ്റെ രാഹുലേട്ടൻ്റെ കൂടെ ഞാൻ പോവാന്നൊക്കെ പറഞ്ഞിട്ട് അവൻ്റെ കൂടെ കയറി പോയതല്ലയോ, രണ്ടാമത് അവൻ്റെ കയ്യിൽ നിന്ന് തന്നെ കിട്ടി. ഇനിയിപ്പോൾ ഈ പെങ്കൊച്ചിൻ്റെ ഭാഗത്താണ് മിസ്റ്റേക്ക്, ഇവൻ്റെ ഭാഗത്ത് ഇവനെന്തിനാ മുങ്ങുന്നേങ്ങ്? ഇവന് വേണ്ടി റെഡ് കോർണർ നോട്ടീസ്, ആ വാർത്തയിലേക്ക് ഞാൻ പോവാം. ഞാൻ ആലോചിക്കും ഇവന് വേണ്ടി എത്ര ചിലവാണ് നമ്മുടെ ഗവൺമെൻറ്. പിടിച്ച് നിർത്തി നല്ല പോലെ ഒന്ന് തലോടി സ്നേഹിച്ച് വിട്ട് കഴിഞ്ഞായിരുന്നെങ്കിൽ കുറച്ചൊക്കെ എങ്കിലും ഒന്ന്. എവിടെയൊക്കെ പ്രശ്നങ്ങളുണ്ടല്ലോ ഈ കുടുംബത്തിൽ, നമ്മളിതുപോലെ കേൾക്കുന്നില്ലല്ലോ.
പന്തീരങ്കാവിലെ വീട്ടിൽ വെച്ചും ആശുപത്രിയിലേക്ക് കൊണ്ടുവരും വഴി ആംബുലൻസിൽ വെച്ച് മർദ്ദിച്ചെന്നും മുഖത്തും തലയ്ക്കും ചുണ്ടിനും ഇടത്തെ കണ്ണിനും മുറിവേറ്റുമെന്നുമാണ്
അല്ല, അത് വേണം. കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തവണ കിട്ടിയാൽ പഠിക്കണം. പഠിക്കാതെ പിന്നെയും വലിഞ്ഞ് കയറി എൻ്റെ രാഹുലേട്ടൻ പാവോ, എൻ്റെ രാഹുലേട്ടൻ നല്ലതാ എന്നും പറഞ്ഞും കൂടി ചെന്ന് കയറി കൊടുത്തിട്ട് എന്തായാലും കിട്ടിയെന്നുള്ളത് ഇപ്പോൾ സത്യമാണേ. പെങ്കൊച്ചിൻ്റെ ജീവൻ തിരിച്ച് കിട്ടിയത് പെങ്കൊച്ചിൻ്റെ വീട്ടുകാരുടെ ഭാഗ്യം. അവൻ്റെ ജീവൻ പോവാതിരിക്കാൻ നിങ്ങളുടെ അവൻ്റെ വീട്ടുകാർ നോക്കിക്കോ. ഇല്ലെന്നുണ്ടെങ്കിൽ പോലീസുകാരെ കിട്ടിക്കഴിഞ്ഞാൽ
ആശുപത്രിയിൽ യുവതി മൊഴി നൽകിയത്. എന്നാൽ തനിക്ക് പരാതിയില്ലെന്നാണ് യുവതി ആശുപത്രിയിൽ അറിയിച്ചത്.
ആ എന്നിട്ടും പണാതിയില്ല. ഡേ എന്തോന്നടേ നീയൊക്കെ കെട്ടിയോൻ്റെ കാലിൻ്റെ കീഴിൽ കിടന്ന് അറിയാൻ വേണ്ടിയാണോ നീയൊക്കെ വന്നേക്കുന്നേ? ഇല്ലെങ്കിൽ നിൻ്റെ കയ്യിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് വേണം നിനക്ക് പരാതി ഇല്ലെന്ന് പറയാനാണെങ്കിൽ. അന്ന് ഇതുപോലെ വിഷയം ഉണ്ടായി, നീ വീട്ടിൽ പോയി, എൻ്റെ പൊന്നുമോളെ നീ വീട്ടിൽ പോയി, നിൻ്റെ അച്ഛനൊക്കെ വന്ന് എല്ലാവരും വന്ന് അമ്മ പറഞ്ഞ അവളെ എടുത്തോണ്ട് പോയത്, അവളെ എന്താ ചെയ്തിട്ടുണ്ടെന്ന് എടുത്തോണ്ട് പോയി. ഇവൻ അന്ന് മുങ്ങി, ഇവനൊന്നും കിട്ടിയില്ല. ഇവൻ അവിടെ നിന്നുകൊണ്ട് മുൻകൂർ ജാമ്യം മറ്റേ തേങ്ങയൊക്കെ കൊടുത്തിട്ട് ഇവൻ കേസ് റദ്ദാക്കി, പെണ്ണിനെ അങ്ങ് വിട്ടിട്ട് സോപ്പ് ഇട്ട് അവനെല്ലാം കൊടുത്ത് റദ്ദാക്കി സെറ്റാക്കി. ഇപ്പോൾ വന്നിട്ട് ഇവക്ക് ഇപ്പം കേൾക്കില്ല. ഇവിടെ കണ്ടോണ്ടിരിക്കുന്ന പൊട്ടന്മാരോ? കോടതി എന്താ പൊട്ടന്മാരാണോ? ഞാൻ സുമ്മാവാന്നോ? ഞങ്ങളൊക്കെ പൊട്ടന്മാരായിരിക്കും. ഞങ്ങൾ റിയാക്ട് ചെയ്യുന്ന ഞങ്ങൾക്ക് ഒരു കാര്യം കാണത്തില്ല. കോടതി കബളിപ്പിക്കുക. രണ്ടുപേരും എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് എന്തെങ്കിലും മിസ്റ്റേക്ക് ചെയ്തിട്ടെങ്കിൽ നാളെ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് രണ്ടുപേർക്കും ഒന്നായാൽ മതിയല്ലോ. ഒരു തെറ്റൊക്കെ പറ്റൂടി.
തന്റെ അച്ഛനും അമ്മയും വന്നാൽ പോകാൻ അനുവദിക്കണമെന്നും രാത്രി 11 മണിയോടെ ആശുപത്രിയിലെത്തിയ പന്തീരങ്കാവ് പോലീസിന് ഇവർ എഴുതി നൽകി. പന്തീരങ്കാവിലെ ഭർത്താവിന്റെ വീട്ടിൽ നിന്നും തന്റെ സർട്ടിഫിക്കറ്റുകൾ എടുക്കാൻ പോലീസ് സഹായിക്കണമെന്നും പോലീസിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ആ സഹായിക്കും, പോലീസ് സഹായിക്കും. എൻ്റെ പൊന്ന് പോലീസിൻ്റെ വില വെറുതെ വെറുതെ കളയരുത്. ഇവൻ്റെയൊക്കെ കേസിൽ അന്ന് കുറേ ഓടി പോലീസുകാർ മാറിയതാണ്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന് വലിയതായിട്ട് ഇവളുമാർ ഇവനൂടെ അങ്ങ് ഒന്നായി, അടയും ചക്കര അങ്ങ് ഒന്നായി, കൊതവും കൊതവും ആയി കഴിഞ്ഞ് രണ്ടുപേരും കെട്ടിയവനും കെട്ടിയോളും ഓക്കെ അങ്ങ് പോട്ടെ, അങ്ങ് ജീവിക്കട്ടെന്ന് വിചാരിച്ചെടുത്ത് ആ വാർത്ത പിന്നെ കേൾക്കേണ്ടി വരുമ്പോൾ ആലോചിച്ചോണം. ഒന്നിലധികം വന്ന് ഈ പെങ്കൊച്ചിൻ്റെ ജീവൻ ഇനി വേണമെന്നുണ്ടെങ്കിൽ, അതിന് ജീവിതത്തോടെ മുമ്പോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഈ കേസിൽ എന്തൊക്കെയാണെങ്കിലും തീർപ്പുണ്ടാവണം. അല്ലെങ്കിൽ ഒരു കാര്യം നടക്കത്തില്ല. കിട്ടേണ്ടത് കിട്ടേണ്ടവർക്ക് കിട്ടേണ്ട സമയത്ത് കിട്ടേണ്ട പോലെ കിട്ടിയില്ലെങ്കിൽ മൂഞ്ചി പോവും.
സംഭവം പറഞ്ഞ ഫറോക്ക് അസിസ്റ്റന്റ് കമ്മീഷണർ MA സിദ്ദിഖിന്റെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഒളിവിൽ
എൻ്റെ പൊന്ന് സിദ്ദിഖ് സാറേ, കിട്ടിക്കഴിഞ്ഞാൽ ദയവ് ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളുടെ കരിയറിൽ കൊടുക്കേണ്ടതിൻ്റെ പരമാവധി ബഹുമതികൾ ഈ പറയുന്നവന് കൊടുക്കണം. ഈ പെങ്കൊച്ചിൻ്റെ ഭാഗത്ത് ആ മിസ്റ്റേക്ക് ചോദിച്ചിട്ട് അവൾക്കും കൊടുക്കേണ്ടത് കൊടുക്കണം. സാറേ, എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്, നിങ്ങൾ ഞാൻ വിശ്വാസം അർപ്പിക്കുന്നു, ദയവ് ചെയ്തിട്ട് കൊടുക്കണം. കാര്യം പോലീസുകാരുടെയും ഗവൺമെൻറ്റിൻ്റെയും എന്തു പറയുക കോടതിയുടെ എല്ലാം വില കളഞ്ഞൊരു കേസായത്. ഇവന് ഈ പറയുന്ന കൂട്ട് എല്ലാം ഒന്നായി, ഒരു കുഴപ്പമില്ല. ഇനി 6 മാസം മുമ്പുള്ള വാർത്തയിലേക്ക് പോവാം.
പോയ രാഹുലിനായി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. യുവതിയെ ആശുപത്രിയിൽ പരിക്കുകളോടെ പ്രവേശിപ്പിച്ചിട്ടുണ്ടെന്ന് പോലീസ് അറിയിച്ചതിനെ തുടർന്ന് യുവതിയുടെ മാതാപിതാക്കൾ കോഴിക്കോടേക്ക് പുറപ്പെട്ടു.
ആ മാതാപിതാക്കൾ ഇപ്പോഴാണ് പുറപ്പെട്ട. പോലീസ് എന്ന് അറിഞ്ഞിട്ട് വേണമായിരുന്നു മാതാപിതാക്കൾ പുറപ്പെടാൻ. വീട്ടുകാരുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. ഇവനെന്ത് ഇടയ്ക്കിടയ്ക്ക് പോയി ഇവനങ്ങ് ഒളിച്ചിരിക്കാൻ എന്തുവൻ കാട്ടുപന്നിയോ അത് കുളക്കോഴിയാന്നോ ആർക്കും കാണാതെ പെട്ടെന്ന് പെട്ടെന്ന് ചാടിപ്പോവാനായിട്ട്? ഈ സാധനത്തിനൊന്നും കിട്ടാത്തത്. ഒരു കാട്ടുപന്നി, എൻ്റെ കെട്ടിയോടെ വീടിൻ്റെ അടുത്തൊരു കാട്ടുപന്നി, അവിടെ കാട്ടുപന്നി ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാനിതുവരെ കണ്ടിട്ടില്ല. ഓ എല്ലായിടത്തും ഉണ്ട്, ചീനി തിന്നുന്നുണ്ട്, വാഴ തിന്നുന്നുണ്ട്, പഴം തിന്നുന്നുണ്ട്, എല്ലാം തിന്നുന്നുണ്ട്, പക്ഷേ സാധനം തന്നെ കാണാനില്ല. ഇതെന്തോന്നിത്? അതാണോ സാധനം?
ചെയ്തിട്ട് ബോഡി ഷെയ്മിംഗ് എന്ന് പറയരുത്. കാരണം കാട്ടുപന്നിക്കില്ലേ കുറച്ച് കുടുംബവും അന്തസ്സും അഭിമാനവും, അതിനെ ഞാൻ നാണം കെടുത്തരുത്. സോറി കാട്ടുപന്നികളെ. കൊളക്കോഴി ദയവ് ചെയ്തിട്ട്, നല്ല കൊളക്കോഴികളുണ്ട്, ദൈവത്തിൽ കൊളക്കോഴിയും പറയരുത്. ഇവനെയൊക്കെ വേറെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വേണം മനുഷ്യനായിട്ട് ഉപമിക്കണം ഇവനെയൊക്കെ. മനുഷ്യരെ ഇങ്ങനെ ചെയ്യത്തുള്ളൂ, മൃഗങ്ങൾ അതിനൊരു പാത്തുണ്ട്. ഇനി 6 മാസം മുമ്പത്തെ വാർത്തയിലേക്ക് പോവാം. 6 മാസം മുമ്പ് ഇവൻ തന്നെ ചെയ്ത് കൂട്ടിയ പരിപാടിക്ക് വാർത്തക്കാർക്ക് വാർത്ത കിട്ടുന്നുണ്ട്, എനിക്ക് റിയാക്ട് ചെയ്യാൻ കിട്ടുന്നുണ്ട്. പക്ഷെ നാണമില്ല ഞങ്ങൾക്കൊക്കെ നിന്റെയൊക്കെ റിയാക്ട് ചെയ്ത് തീറ്റിക്കാനായിട്ട് സ്വന്തം കുടുംബം ഇട്ട് തരാനായിട്ട് കളഞ്ഞിട്ട് വേറെ പോണമായിരുന്നു.
നവവധുവിന് ഭർത്താവിന്റെ ക്രൂരമർദ്ദനമെന്ന പരാതി. എറണാകുളം പറവൂർ സ്വദേശിയായ യുവതിയുടെ കുടുംബത്തിന്റെ പരാതിയിൽ കോഴിക്കോട് പന്തീരങ്കാവ്
നിൽക്കുക, അവൻ കൈയും കെട്ടി നിൽക്കവൻ. 6 മാസം മുമ്പാ പന്തീരാങ്കാവ് വന്നാൽ ഞാൻ കേട്ടത് കേട്ടോ. ഇതിന് മുമ്പ് പന്തീരാങ്കാവൊന്നും ഞാൻ കേട്ടിട്ടില്ല. എന്തായാലും സ്ഥലം ഫേമസ് ആക്കി കൊടുത്തിട്ടുണ്ട്.
സ്വദേശി രാഹുലിനെതിരെ ഗാർഹിക പീഡനത്തിന് കേസെടുത്തു. ഇന്നലെ വരന്റെ വീട്ടിലെ സൽക്കാരത്തിന് യുവതിയുടെ ബന്ധുക്കൾ എത്തിയപ്പോഴാണ് മർദ്ദനമേറ്റെന്ന് മനസ്സിലായത്. യുവതിയുടെ ശരീരത്തിൽ മർദ്ദനമേറ്റ പാടുകൾ കണ്ടതോടെയാണ് കുടുംബം പോലീസിനെ സമീപിച്ചത്.
നല്ല രസമായി. ഇത് 6 മാസം മുമ്പത്തെ വാർത്തയാണ്. ഇവൻ മുങ്ങിയ സമയത്ത്, ഇനി അടുത്ത് വരാൻ പോകുന്നത് ഞാൻ വരാം. ഇവൻ മുങ്ങിയ സമയത്ത് അത് റെഡ് കോർണർ നോട്ടീസ് പുറപ്പെടുവിച്ചു, ബ്ലൂ കോർണർ നോട്ടീസ് പുറപ്പെടുവിച്ചു. അന്നത്തെ വാർത്തയാണ്. ഇനിയിപ്പോൾ ഇവന് ഏത് കോണാത്തിലെ കോർണറാണ് ഇവന് ഇനിയിപ്പം കൊടുക്കാൻ പോകുന്നത്? അതൊക്കെ ബഹുമാനക്കുറവായിരിക്കുമോ? കാര്യം ഞാൻ അതിനെ ബഹുമാനിക്കാതിരിക്കുന്നതല്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ആലോചിക്കുന്നത് നമ്മുടെ പെമ്പിള്ളേർക്ക് എന്ത് വാല്യമുള്ളത്? കെട്ടിച്ച് വിടുന്നു, ഒരുപാട് ഇഷ്ടത്തോടെ മക്കളെ വളർത്തി വലുതാക്കുന്നു. നമ്മുടെ നാട്ടിൽ നാട്ടു നടപ്പ് പ്രകാരം കല്യാണം കഴിപ്പിച്ച് ചെറുക്കനെ വീട്ടിലേക്ക് വിടുന്നു. അവിടെ വലിയ സ്നേഹത്തോടെ ജീവിക്കുമെന്ന് വിചാരിക്കുന്നത്. അവരുടെ ഇടയിൽ ഇഷ്ടവും ഇണക്കവും ഇണക്കവും ഒക്കെ ഉണ്ടാവും. പക്ഷേ നമ്മൾക്കിത് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ എത്രയോ വിഷയങ്ങൾ വരുന്നുണ്ട്, ഒന്നും പുറത്ത് വരുന്നില്ലല്ലോ. കുടുംബ പ്രശ്നങ്ങളാവും. ഇതെന്താ പിന്നെയും പിന്നെ ഇങ്ങനെ കൊണ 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 എന്ന് പറഞ്ഞ് വന്നുകൊണ്ടിരിക്കുന്നത് പ്രശ്നം ഉണ്ടായിട്ടാ. ഇനിയും ദയവ് ചെയ്തിട്ട് ഈ ഒരു വിഷയത്തിൽ ഇങ്ങനെ ഇവർ കൂട്ടിക്കെട്ടാൻ പറ്റാത്താങ്കിൽ കൂട്ടിക്കെട്ടാൻ നിൽക്കരുത്. ആ വഴിക്ക് അതിനെ വിടണം. ഇല്ലേ ഞങ്ങൾക്ക് ഇനി തിന്നാനിട്ട് തരരുത്. അവസാനം മോളെ ഈ മോനെ ഇങ്ങനെ തിന്നേണ്ടി വരും, നിങ്ങൾക്ക് സമൂഹത്തിൻ്റെ മുന്നിട്ട് തിന്നേണ്ടി വരും, ഗതികെട്ട അവസ്ഥയിലേക്ക് പോകേണ്ടി വരും. ദയവ് ചെയ്തിട്ട് ഇങ്ങനെയുള്ള മാതാപിതാക്കൾ ആലോചിച്ചോ, ഇങ്ങനെയൊക്കെ പ്രശ്നം വരുവാണെങ്കിൽ കോംപ്രമൈസ് ചെയ്യുന്നൊരു പരിധിയുണ്ട്. ഇവിടെ ആലോചിച്ച് നോക്കണേ, പെങ്കൊച്ചിൻ്റെ കുഴപ്പമാണോ ഇവനെടുത്തിട്ട് ഇങ്ങനെ ഇതാക്കാൻ, അതല്ല അവൻ്റെ കയ്യിലിരിപ്പാണോ? ഇത് രണ്ടും പഠിക്കണം. എന്നിട്ട് മാത്രമേ ആ മോളെ അങ്ങോട്ട് വിടാവുള്ളൂ. ഇത്രയും ചെയ്തിട്ട് അവിടെ കൊണ്ട് ആശുപത്രി ഇട്ടോ മോളെ കൂടെ പിന്നെയും വിട്ടപ്പോൾ ഒന്നെങ്കിൽ വീടെടുത്ത് മാറി താമസിപ്പിക്കാനോ നിങ്ങളുടെ വീട്ടിൽ കൊണ്ട് നിർത്താനോ നിങ്ങൾ തയ്യാറായോ? ഇപ്പോൾ തൻ്റെ തല ഇവിടെ പോയേക്കോ മോളെ കാണാൻ അങ്ങോട്ട് പോലീസ് വിളിച്ചപ്പം. അങ്ങനെ നിങ്ങൾ ചെയ്യരുതായിരുന്നു. ഇങ്ങനത്തെ പ്രശ്നം ഉണ്ടാകുമ്പോൾ ഒന്നെങ്കിൽ അവൻ്റെ കൂടെ നിന്ന് ജർമ്മനിലോട്ട് പെങ്കൊച്ചിനെ വിട്ടേക്കല്ലേ എൻ്റെ പൊന്നു മോളെ. ഇനി അവൾ പറയും എനിക്ക് കേസില്ല, ഇപ്പം തന്നെ പണഞ്ഞില്ലേ, എൻ്റെ രാവിലെ നല്ലതാ. ഇനി അവൻ്റെ വന്നിട്ടുള്ള മറ്റേ ഇത് അത് ഞാൻ ഇപ്പോൾ കേൾപ്പിച്ചു തരാം, ഞാൻ കേൾക്കട്ടത്.
കോഴിക്കോട് പന്തീരാങ്കാവ് ഗാർഹിക പീഡനക്കേസിലെ പ്രതി രാഹുൽ പി ഗോപാലിനെ കണ്ടെത്താനായി റെഡ് കോർണർ നോട്ടീസ് പുറത്തിറക്കും. ഇതിനായി ക്രൈംബ്രാഞ്ച് ADGP CBI ഡയറക്ടർക്ക് അപേക്ഷ നൽകി. അപേക്ഷ ഡയറക്ടർ വ്യാഴാഴ്ച ഇന്റർപോളിന് കൈമാറും. രാഹുൽ ജർമ്മനിയിലേക്ക് കടന്നിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. രാഹുലിനെ കണ്ടെത്താനായി നേരത്തെ ഇന്റർപോൾ മുഖേന പോലീസ് ബ്ലൂ കോർണർ നോട്ടീസ് പുറപ്പെടുവിച്ചതിൽ ഫലമില്ലാതായതോടെയാണ് പുതിയ നീക്കം. 2 ദിവസത്തിനകം റിപ്പോർട്ട് ഫ്രാൻസിലെ ഇന്റർപോൾ ആസ്ഥാനത്ത് എത്തിക്കും. ഈ റിപ്പോർട്ടിൽ സംസ്ഥാന ആഭ്യന്തര വകുപ്പിന് വിശദ മറുപടി ലഭിച്ച ശേഷമേ പ്രതിക്കെതിരെ റെഡ് കോർണർ നോട്ടീസ് പുറപ്പെടുവിക്കൂ എന്ന് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ അറിയിച്ചു.
ഇവൻ ആരാണ്? ഇവൻ ഇന്റർപോളിൻ്റെ ആളായോ? ഇവൻ ആദ്യം ഇവന് ബ്ലൂ കോർണർ നോട്ടീസ് ഒന്നും പറഞ്ഞിട്ട് പറ്റിയില്ല. അവസാനം ഇവൻ റെഡ് കോർണർ ഉടുപ്പിക്കേണ്ടി വന്ന്. ഇപ്പോഴും പോയി കാണുവൻ കോണത്തിലോട്ട് അങ്ങോട്ട് വേറെ എവിടെ കണ്ട സ്ഥലത്തോട്ടൊക്കെ. ഇവിടെ എവിടെ ഒളിച്ചിരിക്കുന്നത്? ഇവനെന്താ പിടിച്ചാൽ കിട്ടാത്തവനെ? ഇവനെന്തു ഇവൻ മിന്നാ മിന്നിയാന്നോ? മിന്നി കാണിച്ചിട്ട് പോകാൻ കുണ്ടിക്ക് ലൈറ്റും വെച്ചുകൊണ്ട് വന്നവൻ അങ്ങനെയാണോ? എൻ്റെ പൊന്നു മോനെ രാഹുലേ, നിനക്ക് എന്തെങ്കിലും പറയണ്ട എന്നെ വിളിക്കട്ടോ, നമുക്ക് സംസാരിക്കാം. നിനക്ക് പറയാനുള്ള കേൾക്കണമല്ലോ. ഇപ്പോൾ വാർത്തക്കാർ മാത്രമല്ലേ പറയുന്നത്. പക്ഷേ നീ ഇപ്പോൾ ചെയ്തത് വെച്ച് പക്കായിട്ട് തോന്നിയാസമാണ്, അതിലൊരു സംശയമൊന്നുമില്ല നീ ചെയ്ത് കൂട്ടിയേക്കുന്നത്. പിന്നെ പെമ്പിള്ളാരെ ഇതേപോലെ ചവിട്ടി തങ്ങാനായിട്ട് കൊടുക്കരുത് കേട്ടോ. ഈ ആണുങ്ങൾക്ക് പിഴിയാനും അലക്കാനും തൊലിക്കാനും ഉള്ളതല്ല. പെണ്ണെന്താന്നുള്ളത് പെണ്ണിൻ്റെ വാല്യൂ മനസ്സിലാക്കണം. സ്വന്തം തള്ളെ നോക്കണം. എത്രത്തോളം കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയാണ് ഇങ്ങോട്ട് വളർത്തി ഉണ്ടാക്കിയെന്ന് ഈ പറയുന്ന രാഹുലും എന്നെ പോലുള്ള ആണുങ്ങളും എല്ലാം ആലോചിക്കണം. എന്നിട്ട് വേണം ഏതെങ്കിലും കെട്ടിക്കൊണ്ട് വരുന്ന പെണ്ണുങ്ങളെ ഇങ്ങനെ എടുത്തുണ്ടാക്കാൻ. ഒരു പെണ്ണിനെ തിരിച്ചു തല്ലത്തില്ലെന്ന് ഉറപ്പുള്ള ഒരാളെ അങ്ങോട്ട് ചെന്നിട്ട് എന്തെങ്കിലും ചെയ്യാന്ന് പറയുന്നത് അത്രയ്ക്ക് നല്ല കാര്യമൊന്നുമല്ല. അത്രയ്ക്ക് നല്ല കാര്യമല്ല, നല്ല കുടുംബത്തിൽ പറഞ്ഞ രീതിയുമല്ലത്. നിനക്ക് ഏതെങ്കിലും തല്ല, നിനക്ക് തിരിച്ച് കിട്ടുന്നിടത്ത് പോയി നീ തല്ല്, അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാം, അതിലൊരു കോമ്പൻസേഷൻ ഉണ്ട്. ഇത് ആ പറയുന്ന ആംബുലൻസിൽ കയറി ഇങ്ങനെ ചെയ്തു എന്ന് പറയുമ്പോൾ എന്തെങ്കിലും ഇല്ല വരത്തില്ലല്ലോ. വാർത്തക്കാർ പറയുന്നുണ്ടെങ്കിൽ നീ ആംബുലൻസിൽ കയറി തല്ലിയില്ല, നീ തലോടിയെങ്കിലും ചെയ്തിട്ടുണ്ടാവും, അതല്ല വാർത്തക്കാർ പറയത്തില്ല. എന്തൊക്കെയാണെങ്കിലും ഈ വാർത്ത ഇനിയും ഇനിയും വരട്ടെ, മുന്നോട്ട് പുതിയ പുതിയ കാര്യങ്ങൾ വരും. ഇവനെ പിടിക്കണം, കൊണ്ടുവരണം. ഇവൻ ഒരു തവണ വെറുതെ വിട്ടതാ, കോടതി വരെ പോയിട്ട് ഞങ്ങൾക്ക് കേസൊന്നുമില്ല, ഞാൻ പാവം മണ്ണി, എൻ്റെ ചേട്ടാ ഈ വെറുതെ വിടേ എന്ന് പറഞ്ഞു നോക്ക്. തന്നെ ഇപ്പം കിട്ടിയപ്പോൾ കുടുംബമെല്ലാം എഴുതി കുത്തിവെച്ചോ. ഇത് ഞാൻ നിങ്ങളെല്ലാവരും കുത്തി തന്നെ പറയുന്നതാണ്. കാര്യം ഇങ്ങനെ ഒരു അവസ്ഥ ഇനി ഒരു പെണ്ണിനോട് ഉണ്ടാവരുത്. കാരണം ഒരു വിസ്മയം ഇനി ഇവിടെ വേണ്ട, ഇനി വിസ്മയം വേണ്ട. അതേപോലെ പല പെമ്പിള്ളേരും ആ വിഷയത്തിലുണ്ടായിട്ടുണ്ട്. ഇനി ഒരു കിരൺകുമാറും അകത്ത് കിടക്കുകയും വേണ്ട കേട്ടോ. അതുകൊണ്ട് ഈ വിഷയം ഇവിടെ തീരുന്ന രീതിയിലേക്ക് ദയവ് ചെയ്തിട്ട് കുടുംബക്കാർ നിങ്ങളൊരു തീരുമാനം എടുക്കണം. ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് തിന്നാൻ ഇങ്ങനെ ഇട്ട് തന്നുകൊണ്ടേയിരിക്കും, വാർത്തക്കാർ തിന്നും, അവസാനം കുടുംബം മൊത്തം നാറും, പന്തീരാങ്കാവ് എന്നുള്ള നാട് നാറും. ദയവ് ചെയ്തിട്ട് പന്തീരാങ്കാവ് നാട്ടുകാരെ നിങ്ങളതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. കാര്യം ഇതൊക്കെ ഇവരൊക്കെ കുടുംബത്തിലുള്ളവർ കാണട്ടെ. ദയനീയമായ അവസ്ഥ, ഗതികെട്ട അവസ്ഥ. ഒരു പെണ്ണിന്, ഒരു മോൾക്ക്, ഒരു സഹോദരിക്ക് ഇങ്ങനത്തെ അവസ്ഥ വരാതിരിക്കട്ടെ. കാരണം അവരൊരു സഹോദരി, ഒരു പെണ്ണ്, ഒരു പെണ്ണ് മാത്രമല്ല, ഒരു സമൂഹത്തെ, ഒരു തലമുറയോ അവർ വാർത്തെടുക്കാനായിട്ട് ഉണ്ടാക്കാനായിട്ട് ഏറ്റവും വലിയ ഘടകമാണ് ഒരു അമ്മ എന്ന് പറയുന്ന സാധനം. അത് ഈ പെണ്ണിൽ നിന്ന് രൂപപ്പെട്ട് വരുന്നത്. അതിനൊക്കെ വില കൊടുക്ക്, സ്വന്തം തള്ളയൊന്ന് ഓർക്ക്. അപ്പോൾ ഈ പ്രശ്നമൊന്നും ഉണ്ടാവത്തില്ല. അതിൻ്റെ ചെയ്യുന്നു. It's ALTHWAF signing out.